K H R A Zindabad. പ്രതിഷേധ സിന്ദാബാദ്.
ഫർണിഷിംഗ് ഒക്കെ ചെയ്ത് നടത്താൻ തയ്യാറായി കഴിഞ്ഞാൽ പത്ത് പതിനൊന്നോളം അനുമതി പത്രങ്ങൾ വാങ്ങാൻ നമുക്ക് നടക്കാൻ സാധിക്കുള്ളൂ. പക്ഷേ
K H R A സിന്ദാബാദ്, സിന്ദാബാദ്, സിന്ദാബാദ്. പ്രതിഷേധ സിന്ദാബാദ്. K H R A സിന്ദാബാദ്. ആരെയും വെല്ലുവിളിക്കാനല്ല, ആരെയും വെല്ലുവിളിക്കാനല്ല, ആരെയും പഴി പറയാനല്ല, ആരെയും പഴി പറയാനല്ല, ആരോടും പക പോക്കാനല്ല, ആരോടും പക പോക്കാനല്ല. ജീവിക്കാനാണ് ഈ സമരം, ജീവിക്കാനാണ് ഈ സമരം. പ്രതിഷേധ സിന്ദാബാദ്. മാലിന്യത്തിൻ പേര് പറഞ്ഞ് നടുവൊടിച്ച് ഫൈനടച്ച് നടുവൊടിക്കും, ഫൈനടച്ച് നടുവൊടിക്കും. ജി എസ് ടിയിൽ കള്ളക്കളികൾ അവസാനിക്കും സർക്കാർ. മാലിന്യത്തിൻ പേര് പറഞ്ഞ് ഫൈനടച്ച് നടുവൊടിക്കും. ജി എസ് ടിയിൽ കള്ളക്കളികൾ അവസാനിപ്പിക്കും സർക്കാർ, അവസാനിപ്പിക്കും സർക്കാർ.
തൊണ്ണൂറ്റാറ് ഇരുന്നൂറ് രൂപ അടുക്കാണ് വില എത്തിയിരിക്കുന്നത്. അതുപോലെ തന്നെ നാളികേരത്തിന്റെ വില മുപ്പത്തി ഇരുപത്തെട്ട് രൂപ മുപ്പത് രൂപ ഉണ്ടായിരുന്ന സാധനത്തിന്റെ വില ഇന്ന് എൺപത് രൂപയാണ്. അതുപോലെ തന്നെ വെളിച്ചെണ്ണ നൂറ്റി പന്ത്രണ്ട് രൂപ ഉണ്ടായിരുന്ന വെളിച്ചെണ്ണയുടെ വില ഏകദേശം നാനൂറ്റമ്പത് രൂപ വില. ഹോട്ടലുകാരെ സംബന്ധിച്ചിടത്തോളം രാവിലെ അഞ്ചു മണി മുതൽ രാത്രി ഏകദേശം പതിനൊന്ന് മണി വരെ വർക്ക് പണി ചെയ്യുമ്പോൾ ഒരു ഭീമമായ ഒരു എമൗണ്ട് നഷ്ടത്തിലേക്ക് പോയിക്കൊണ്ടാണ് ഇന്ന് ഇവിടുത്തെ മുഴുവൻ ഹോട്ടൽ ഉടമകളും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ അവസരത്തിൽ മറ്റുള്ള ബുദ്ധിമുട്ടുകൾ വേറെ, ഈ സാമ്പത്തിക നഷ്ടം വേറെ, മറ്റ് municipal office, G S T എല്ലാം കൂടെ വേണ്ട ഒരു പത്ത് പതിനഞ്ചോളം ലൈസൻസുകളും മറ്റുള്ള, ഇപ്പൊ മുനിസിപ്പൽ ഓഫീസിൽ ലൈസൻസ് എടുക്കണം, ബിൽഡിംഗ് ടാക്സ് കൊടുക്കണം, പ്രൊഫഷണൽ ടാക്സ് എടുക്കണം, കൂടാതെ ഇപ്പൊ തൊഴിലാളികളുടെ professional tax, E S I, labour, അങ്ങനെ ഇതുമായിട്ട് ഒരു വർഷത്തിൽ ഏകദേശം ഒരു ഹോട്ടൽ നടത്തണമെങ്കിൽ ഒരു അൻപതിനായിരം, ചെറുകിട ഒരു ഹോട്ടലിനെ സംബന്ധിച്ചോളം ഒരു അമ്പതിനായിരം രൂപ ടാക്സ് ഇനത്തിൽ അടച്ചാൽ മാത്രമേ ഒരു ഹോട്ടൽ മുന്നോട്ട് പോകാൻ പറ്റുന്ന ഒരു അവസ്ഥയിലാണ് ഇന്ന് ഹോട്ടൽ ഉടമകൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ആ അവസരത്തിൽ മനസ്സിലാക്കി അഞ്ചും എട്ടും പണിക്കാർക്ക് ഒരു കുടുംബജീവനം നടക്കുന്ന ഒരു പ്രസ്ഥാനമാണ്. ഈ നിലക്ക് പോവുകയാണെങ്കിൽ ചുരുങ്ങിയത് ഒരു ആറ് മാസക്കാലം കൊണ്ട് ഇവിടുത്തെ കേരളത്തിലെ മുഴുവൻ ഹോട്ടലുകളും മുഴുവൻ അടച്ചിടേണ്ട ഒരു സാഹചര്യത്തിലേക്ക് പോകുന്ന അവസ്ഥയിലേക്ക് വരും. അപ്പൊ അതിനെതിരെ സർക്കാർ ഉണർന്ന് പ്രവർത്തിച്ചില്ലെങ്കിൽ ഇവിടുത്തെ ഒരു വലിയൊരു പ്രതിസന്ധിയിലേക്ക് കാര്യങ്ങൾ പോകുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.
നമ്മുടെ
ഈ ഒരു ധർണ ഇവിടെ സംഘടിപ്പിക്കുന്നത് എന്നുള്ളതാണ് ആദ്യത്തെ ചോദ്യചിഹ്നം. ഹോട്ടൽ മേഖലയെ സംബന്ധിച്ച് ഏറ്റവും ദുർഘടമായ ഒരു സമയത്തു കൂടിയാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം നിത്യോപയോഗ സാധനങ്ങളുടെ വില നേരത്തെ ഇവിടെ അധ്യക്ഷൻ സൂചിപ്പിച്ചു കഴിഞ്ഞു. പല സാധനങ്ങളുടെയും അതിൽ തേങ്ങ അടങ്ങുന്നു, വെളിച്ചെണ്ണ അടങ്ങുന്നു, ബിരിയാണി, കൈമ അരി അടങ്ങുന്നു എന്ന് വെക്കേണ്ട ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ എല്ലാ സാധനങ്ങൾക്കും വില കയറിയിരിക്കുകയാണ്. എന്നാൽ ഗതികേടെന്ന് പറയട്ടെ, ഏതെങ്കിലും ഒരു ഹോട്ടലുകാരൻ അദ്ദേഹത്തിന്റെ ഉൽപ്പന്നമായ ഭക്ഷണ സാധനങ്ങൾക്ക് അഞ്ച് രൂപയെങ്കിലും കൂട്ടിയാൽ അതിനെതിരെ പ്രതികരിക്കാൻ ഇവിടുത്തെ ഒത്തിരി യുവജന സംഘടനകളും അതുപോലെ തന്നെ പൊതുസംഘടനകളും എല്ലാം തന്നെ രംഗത്ത് വരും. എന്നാൽ ഇവിടുത്തെ നിത്യോപയോഗ സാധനങ്ങളുടെ വില വർദ്ധിച്ചിട്ടുണ്ട്, അതിനെതിരെ ഇന്ന് വരെ ഒരു സമരവും ഈ അടുത്ത കാലത്തൊന്നും ഒരു യുവജന സംഘടനകളും സംഘടിപ്പിച്ചതായിട്ട് കാണാൻ സാധിച്ചിട്ടില്ല. പ്രധാനപ്പെട്ട മറ്റൊരു കാര്യമാണ് നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ഭാഗത്ത് നിന്ന് ഹോട്ടലുകൾക്ക് നേരെ ഉണ്ടാകുന്ന ഒരു തരം, എന്താ പറയേണ്ടത്, ഇവിടുത്തെ എല്ലാ കൊള്ളരുതായ്മക്കും കാരണക്കാർ ഇവിടുത്തെ ഹോട്ടലുകാരാണ് എന്ന് മുദ്ര കുത്തിക്കൊണ്ട് അത് മാലിന്യ സംസ്കരണമടക്കം ഞങ്ങൾ പറയുന്നു, നിങ്ങൾ മാലിന്യ സംസ്കരണം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ചുമതലയാണ്, ആ ചുമതല നിങ്ങൾ നിറവേറ്റൂ, അതിനെന്താണ് ചെലവ് എന്നുള്ളത് നൽകാൻ ഇവിടുത്തെ ഓരോരോ ഹോട്ടലുകാരനും ബാധ്യസ്ഥരാണ്, തരും, നൽകും, നൽകിക്കൊണ്ടിരിക്കുന്നുമുണ്ട്. പക്ഷേ ഒരു പൊതു മലിനീകരണ സംവിധാനം ഏർപ്പെടുത്താൻ ഇവിടുത്തെ ഒരു തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും മുന്നോട്ട് വരുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും ദയനീയമായ കാഴ്ച. എന്തുകൊണ്ട് വരുന്നില്ല എന്നുള്ളത് അവർക്ക് തന്നെ വ്യക്തമായി അറിയാം. ഇതൊരു വലിയ ഭാരിച്ച ചുമതലയാണ് എന്നുള്ളത്. ഞങ്ങളും പറയുന്നത് അത് തന്നെയാണ്. ഞങ്ങളെ സംബന്ധിച്ച് ഇതൊരു ഭാരിച്ച ചുമതലയാണ്. കേവലം നാല് ചുമരുകൾക്കുള്ളിൽ പ്രവർത്തിക്കുന്ന നൂറ്റമ്പതും ഇരുന്നൂറും ഇരുന്നൂറ്റമ്പതും അടി വിസ്തീർണമുള്ള ചെറുകിട ഹോട്ടലുകൾ എങ്ങനെയാണ് മാലിന്യ പ്ലാന്റ് സ്ഥാപിക്കുക? അവരെ സംബന്ധിച്ച് ഒരു പൊതു മാലിന്യ സംവിധാനം അതത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ഒരുക്കിയാൽ മാത്രമേ ആ സ്ഥാപനവുമായി മുന്നോട്ട് പോകാൻ ഈ പറയപ്പെട്ട ചെറുകിട സ്ഥാപനങ്ങൾക്ക് സാധിക്കുകയുള്ളൂ. നൽകാതെ സമയാസമയങ്ങളിൽ, വർഷാവർഷങ്ങളിൽ, മാസാമാസങ്ങളിൽ ഹോട്ടലുകളിൽ നിന്നുള്ള വരുമാനം മുഴുവൻ ഈ പറയപ്പെട്ട തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ വാങ്ങിക്കുകയും എന്നാൽ അവർക്ക് വേണ്ടുന്ന ഒരു പ്രാഥമികമായ കർമ്മങ്ങളൊന്നും തന്നെ ചെയ്തു കൊടുക്കുകയും ചെയ്യാത്ത ഒരവസ്ഥയാണ് ഇന്ന് ഹോട്ടലുകാർ നേരിടുന്നത്. ഞങ്ങൾ എങ്ങനെ മുന്നോട്ട് പോകും? എന്നെ ശ്രമിക്കുന്ന ഇവിടുത്തെ നല്ലവരായ നാട്ടുകാരോട് ഞങ്ങൾ ചോദിക്കുകയാണ്, എങ്ങനെയാണ് ഇവിടുത്തെ ഹോട്ടലുകൾ പ്രവർത്തിക്കുന്നത്? നിങ്ങൾ നിങ്ങൾക്ക് പ്രാഥമിക കർമ്മങ്ങൾ നിറവേറ്റണം എന്ന് തോന്നിയാൽ നിങ്ങൾ ഏതെങ്കിലും ഒരു പൊതു പ്രാഥമിക കർമ്മം നിർവഹിക്കാനുള്ള കേന്ദ്രം നിങ്ങളുടെ നഗരപരിധിക്കുള്ളിലായാലും പഞ്ചായത്ത് പരിധിക്കുള്ളിലായാലും ഇവിടുത്തെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ഒരുക്കിയിട്ടുണ്ടോ? ആർക്കെങ്കിലും ഒന്ന് യൂറിനൽ പോകണം എന്ന് തോന്നിയാൽ നിങ്ങൾ എങ്ങോട്ടാണ് പോകുന്നത്? അടുത്തുള്ള ഹോട്ടലുകളിലേക്ക് പോകണം. എന്നാൽ ഇന്ന് വരെ കേരളത്തിൽ ഒരിടത്തും ഒരു ഹോട്ടലുകാരനും ഏതെങ്കിലും ഒരു ഉപഭോക്താവോ അല്ലെങ്കിൽ ഉപഭോക്താവ് അല്ലാത്ത ഒരു സാധാരണക്കാരനായ ഒരു വ്യക്തിയോ ഹോട്ടലുകൾക്കകത്തേക്ക് കയറി വന്ന് മൂത്രമൊഴിക്കണം എന്ന് ആവശ്യപ്പെട്ടാൽ ഞങ്ങൾ ഒരിക്കലും നോ എന്ന് പറയാറില്ല. അവരതിനുള്ള അനുവാദം കൊടുക്കുന്നു. ഞങ്ങൾ കമേഴ്ഷ്യൽ റേറ്റിൽ വാങ്ങിയ വെള്ളം ആ വ്യക്തി ഉപയോഗിക്കുന്നു, കമേഴ്ഷ്യൽ റേറ്റിലുള്ള വൈദ്യുതി ഉപയോഗിക്കുന്നു. ഇതെല്ലാം ഒരു ഹോട്ടലുകാരന്റെ സേവനത്തിൽപ്പെട്ടതാണ്. എന്നാൽ ഇത്തരത്തിൽ വരുന്ന, അതായത് ഹോട്ടലുകാരനല്ലാതെ അല്ലെങ്കിൽ ഹോട്ടലുകാരന്റെ ബിസിനസ്സിൽ പെട്ടതല്ലാത്ത രീതിയിലുള്ള മലിനജലം കാനയിലേക്ക് ഒഴുക്കുമ്പോൾ അവിടെ വരുന്നു പി സി ബിയും അതുപോലെ തന്നെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും. കംപ്ലീറ്റ് കാനകൾ ബ്ലോക്കാവാൻ അല്ലെങ്കിൽ കാനകളിൽ വെള്ളം നിറയാൻ കാരണം ഇവിടുത്തെ ഹോട്ടലുകാരാണ്. പക്ഷേ ഏതെങ്കിലും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ഒരിക്കലും ചിന്തിക്കാറില്ല ഇത് എങ്ങനെയാണ് ഈ മലിനജലം ഹോട്ടലുകാരൻ കാനയിലേക്ക് ഒഴുക്കുന്നത് എന്ന്. ഒരു ഹോട്ടലുകാരൻ ഉപയോഗിക്കുന്നത് പത്ത് ലിറ്റർ വെള്ളമാണെങ്കിൽ നൂറ് ലിറ്റർ വെള്ളവും നമ്മൾ ഒഴുക്കുന്നത് സാധാരണക്കാരന്റെ സേവനത്തിന് ഉപയോഗിച്ചതാണെന്നുള്ള കാര്യം എല്ലാവരും മനസ്സിലാക്കണം. പിന്നെ ഇതിനെല്ലാം പുറമെ നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്, പറവൂർ ടൗണിലായാലും ടൗണിന്റെ പുറം പ്രദേശങ്ങളിലായാലും ഇവിടെ അനധികൃത കച്ചവട സ്ഥാപനങ്ങൾ വൈകുന്നേരങ്ങളിൽ തുടങ്ങുന്നു, അർദ്ധരാത്രി അവസാനിക്കുന്നു. സത്യത്തിൽ ഒരു ഹോട്ടലുകാരൻ ചെയ്യുന്നതിന്റെ പത്തിരട്ടിയോളം കച്ചവടം ഈ വ്യക്തി ചെയ്യുന്നു. ഈ വ്യക്തിയുടെ മലിനജലം എങ്ങോട്ട് പോകുന്നു? ഈ വ്യക്തി പുറന്തള്ളുന്ന മാലിന്യങ്ങൾ എങ്ങോട്ട് പോകുന്നു? ഇന്ന് വരെ ഒരു തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ അധികാരികളും അത്തരത്തിലുള്ള ഒരു കാര്യം ചിന്തിച്ചിട്ടുമില്ല, ചോദിച്ചിട്ടുമില്ല, റെയ്ഡ് നടത്താറുമില്ല, നോക്കാറുമില്ല.
അവരിത് ഉപയോഗിക്കുന്നില്ലേ എന്ന് ചോദിക്കുന്ന ഒരു അത് പലർക്കും അതൊരു പരിഹാസമായി തോന്നുകയാണെങ്കിൽ നമ്മുടെ ഹോട്ടൽ നടത്തുന്ന ആളുകൾക്ക് അതൊരു ഉള്ളിലെ തീയാണ്. കാരണം ഒരു കോമൺ സെൻസ് ഉള്ള ഏതൊരാൾക്കും മനസ്സിലാവും. കാരണം ഇവിടെ ദോശയ്ക്ക് കൊടുക്കുന്ന ചട്നി തേങ്ങ ഉപയോഗിക്കാതെ എന്തുപയോഗിച്ചാണ് ഉണ്ടാക്കുന്നത്? ഇവിടുത്തെ കേരള മീൽസ്, ഇവിടുത്തെ അവിയൽ ഉണ്ടാക്കാൻ, ഇവിടുത്തെ കേരള മീൽസ് കറികൾ ഉണ്ടാക്കാൻ തേങ്ങയില്ലാതെ മറ്റെന്താണ് നമ്മൾ ഉപയോഗിക്കുന്നത്? അപ്പൊ നമുക്കിത് ആരും ബോധ്യപ്പെടുത്തേണ്ട കാര്യമില്ല. ഇവിടെ ഭക്ഷണം കഴിക്കുന്ന കോമൺ സെൻസുള്ള എല്ലാവർക്കും അറിയാം, ഈ ഉപയോഗിക്കുന്ന വെളിച്ചെണ്ണയും തേങ്ങയൊക്കെ ഉപയോഗിച്ച് തന്നെയാണ് ഇതൊക്കെ ഉണ്ടാക്കുന്നത്. പക്ഷേ നമ്മളൊരു വില വർധന ഉണ്ടാകുമ്പോൾ നമ്മൾ ആ നഷ്ടം സഹിച്ച് കുറച്ച് ദിവസം നമ്മളത് സഹിക്കും. കാരണം വില ഇന്നലെ നാളെ കുറയുമായിരിക്കും എന്നുള്ളൊരു പ്രതീക്ഷയാണ് നമുക്കുണ്ടായിരുന്നത്. പക്ഷേ കുറയുന്നില്ല എന്ന് മാത്രമല്ല, ഇത് ഇനിയും കൂടുകയാണ്. ബിരിയാണി അരിയുടെ കാര്യം ഇവിടെ പറഞ്ഞു കഴിഞ്ഞു. ഇരുന്നൂറ് രൂപ ബിരിയാണിക്ക് ഒരു കാരണവശാലും നമ്മൾ വിൽക്കുന്ന ബിരിയാണിക്ക് നൂറ് ശതമാനം വില വർധന നമുക്ക് വരുത്താൻ സാധിക്കില്ല. ഒരു കൂടി വന്ന ഒരു പത്തോ പതിനഞ്ചോ ശതമാനം മാത്രമേ വർദ്ധിപ്പിക്കാൻ സാധിക്കുള്ളൂ. അപ്പോഴും നമ്മൾ എൺപത് ശതമാനം എൺപത് ശതമാനം നഷ്ടം സഹിച്ച് തന്നെ ഈ വിൽക്കേണ്ടി വരും. പക്ഷെ ഇപ്പോൾ കേൾക്കുന്ന വാർത്ത, കൈമ അരി എന്ന ബിരിയാണി അരി കേരളത്തിൽ ഏറ്റവും കൂടുതൽ ചെലവാകുന്ന അരി ഈ ഡിസംബറോടുകൂടി ആ സാധനം തന്നെ കിട്ടാതാവുന്ന ഒരു അവസ്ഥ വരികയാണ്. അപ്പൊ ഇത്തരം വലിയ പ്രതിസന്ധികൾ ഉണ്ടാകുമ്പോൾ എന്തുകൊണ്ടാണ് നമ്മുടെ സർക്കാരുകൾ ഇതിലൊന്നും ഇടപെടാത്തതെന്ന് ഒരു കാരണവശാലും മനസ്സിലാവുന്നില്ല. കാരണം ഇവിടെ പിഴകളും കൃത്യമായി വാങ്ങിക്കുകയും ഈ മേഖലയ്ക്ക് വേണ്ടുന്ന ഒരു കാര്യവും ചെയ്യാതിരിക്കുകയും ചെയ്യുന്ന ഒരു സംവിധാനമാണ് നിലവിലുള്ളത്. ഒരു പരിഷ്കൃത സമൂഹത്തിന് ചേരുന്ന രീതിയിലല്ല ഭരണ സംവിധാനങ്ങൾ പോകുന്നത്. നമ്മൾ ഈ ടാക്സും കാര്യങ്ങളൊക്കെ പിരിക്കും, നിങ്ങളെ മാലിന്യം നിങ്ങളെ ഉത്തരവാദിത്തമാണ്, ഉറവിട മാലിന്യ സംസ്കരണം ചെയ്യണമെന്നാണ് പറയുന്നത്. മുന്നൂറ് നാനൂറ് സ്ക്വയർ ഫീറ്റിൽ കച്ചവടം നടത്തുന്ന ആളുകൾക്ക് ഉറവിട മാലിന്യ സംസ്കരണം എങ്ങനെയാണ് സാധ്യമാവുക? അതുകൊണ്ടാണ് നമ്മൾ സർക്കാർ തലത്തിലും മന്ത്രിസഭാ തലത്തിലും ഒക്കെ പറയുന്നത്, നിങ്ങളൊരു പൊതു സംവിധാനം ഏർപ്പെടുത്തുക, നമ്മൾ അതുമായിട്ട് സഹകരിക്കാം. അത്തരത്തിലുള്ള നിർദ്ദേശങ്ങൾ വെച്ചിട്ട് അത്തരം കാര്യങ്ങളൊന്നും ഇവർ ചെവികൊള്ളാതെ അത് നിങ്ങളെ ഉത്തരവാദിത്തമാണ്, പിഴ പിഴയും ടാക്സും മാത്രം നമ്മൾ പിരിച്ചുകൊള്ളാം, നിങ്ങളുണ്ടാക്കുന്ന മാലിന്യം നിങ്ങൾ എന്ത് എന്തെങ്കിലും ചെയ്തോ എന്നുള്ള ഒരു നിരുത്തരവാദമായ പെരുമാറ്റമാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ നടത്തുന്നത്.
സിന്ദാബാദ് സിന്ദാബാദ് കെ എച്ച് ആർ എ സിന്ദാബാദ് സിന്ദാ
ഫൈനടിച്ച് നടുവൊടിക്കും എൽ എസ് ജി ഡി കള്ളക്കളികൾ, എൽ എസ് ജി ഡി കള്ളക്കളികൾ അവസാനിപ്പിക്കൂ സർക്കാരെ, അവസാനിപ്പിക്കൂ സർക്കാരെ. നഗരപാലിക നിയമം നിങ്ങൾ, നഗരപാലിക നിയമം നിങ്ങൾ പാലിക്കൂ പാലിക്കൂ, കൊണ്ടുവരൂ കൊണ്ടുവരൂ, പൊതു സംവിധാനം കൊണ്ടുവരൂ.